ഹായ്, തിങ്സ് ഓഫ് ഫയറിലേക്ക് സ്വാഗതം. ജോലി ആയില്ലേ എന്ന ചോദ്യം നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഈ ചോദ്യം പല തലങ്ങളിൽ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും ചോദിക്കും, ബന്ധുജനങ്ങൾ ചോദിക്കും, കസിൻസ് ചോദിക്കും, നിങ്ങളുടെ സുഹൃത്തുക്കൾ, കൂടെ പഠിച്ചവർ, ഒരുപക്ഷെ നിങ്ങൾ അവരെ വിജയിപ്പിക്കാൻ സഹായിച്ചൊരു വ്യക്തിയായിരിക്കാം. അവർക്ക് ജോലിയായി, നിങ്ങൾക്ക് ജോലിയായില്ല. വെറുതെ നടന്നു പോകുമ്പോൾ വഴിവക്കത്തിരിക്കുന്ന ആൾ പോലും ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും, കുറേ നാളായല്ലോ ഈ ഏരിയയിൽ കാണുന്നു, ജോലിയൊന്നും ആയില്ലേ? മുത്തശ്ശിമാർ ചോദിക്കും, ഒരുപക്ഷെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പോകുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടിലെ ചേച്ചിമാർ വരെ ചോദിക്കും, ആ ചെക്കന് പണിയൊന്നും ആയില്ലെന്ന് തോന്നുന്നു, എന്താ ചെക്ക ജോലി ആയില്ലേ, എന്താ മോളെ ഇതുവരെ ജോലി ആയില്ലേ? ഈ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ഈ ചോദ്യം നേരിടേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരു സംഭവ കഥയിലൂടെ നിങ്ങളിന്ന് മുന്നോട്ട് പോകേണ്ടി വരും. ആ കഥാനായികയുടെ പ്രത്യേകത, അവർക്ക് ആഗ്രഹിച്ച പോലെയുള്ള ജോലിയിലേക്ക് എത്താൻ സാധിച്ചില്ല. കൂട്ടുകാരുടെ ഇടയിൽ താരമായിരുന്നു അവൾ. എല്ലാ കാര്യങ്ങളിലും മിടുക്കിയാണ്. കലാ, കായിക, സാഹിത്യ രംഗത്തൊക്കെ അതുല്യ പ്രതിഭ. മത്സരങ്ങൾ മുന്നിലാണ്, സാഹിത്യത്തിൽ മുന്നിലാണ്, പഠനത്തിൽ മുന്നിലാണ്. പക്ഷേ മത്സര പരീക്ഷകളിലേക്ക് എത്തിയപ്പോഴേക്കും, പ്രത്യേകിച്ച് PSC പരീക്ഷകളിലേക്ക് ആൾ ആഗ്രഹിച്ച തലത്തിലേക്ക് എത്താൻ പറ്റാതെ വന്നു. മറ്റുള്ള ആളുകൾ പ്രൈവറ്റ് ജോലിയിലേക്കും മറ്റ് ജോലികളൊക്കെ കണ്ടെത്തി പോകുമ്പോഴും ഈ പെൺകുട്ടിയുടെ ഉള്ളിലുള്ള ആഗ്രഹം എനിക്ക് PSC എഴുതി പാസ്സാകണം എന്നത് തന്നെയായിരുന്നു. മത്സര പരീക്ഷകൾക്ക് വേണ്ടി കഠിനമായി പ്രയത്നിച്ചു. പല പരീക്ഷകൾ എഴുതി, ചിലതിൻ്റെയൊക്കെ റാങ്ക് ലിസ്റ്റിലെത്തി. പക്ഷേ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പൂർത്തിയായി, അതുകൊണ്ട് ജോലിയിലേക്ക് എത്താൻ പറ്റില്ല. എനിവേ ജോലിയായില്ല. ഇത് മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും ജീവിതത്തെ ബാധിക്കുകയും വിവാഹത്തിലേക്ക് എത്തേണ്ട സമയമാണ്, പെൺകുട്ടിക്ക് ജോലിയായില്ല എന്നതിൻ്റെ പേരിൽ വിവാഹം നടന്നില്ല. ചില പുരുഷന്മാർക്കും ഇതേ അനുഭവങ്ങളിലൂടെ വന്നിട്ടുണ്ട്. ആരൊക്കെ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും നിങ്ങളെ തീർച്ചയായിട്ടും ബാധിക്കുന്ന അസ്വസ്ഥതകൾ, ആത്മസംഘർഷങ്ങൾ, തീർച്ചയായിട്ടും അത് ആൻസൈറ്റിയിലേക്കും ഡിപ്രഷനിലേക്കൊക്കെ നയിക്കുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാം ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് അറിഞ്ഞിരിക്കണം എന്നാണ് എനിക്ക് തോന്നുക. വളരെ സിമ്പിളാണ് ഈ കാര്യം. ചില ജോലികൾ ആദ്യഘട്ടത്തിൽ കിട്ടില്ല. ചില ജോലികൾ ചില പരീക്ഷകളിലൂടെ എഴുതി നമ്മൾ കൃത്യമായ അനുഭവ സമ്പത്തിലൂടെ എത്തിയിട്ട് പിന്നീട് എഴുതുന്ന ചില വലിയ പരീക്ഷകളായിരിക്കാം നമുക്ക് ജോലി സമ്മാനിക്കുക. ആദ്യഘട്ടങ്ങളിൽ ജോലി കിട്ടിയ ചില ആളുകളെക്കാളും അതുല്യമായ ജോലിയിലേക്കോ അതുല്യമായ പദവിയിലേക്കോ എത്താൻ യോഗ്യയായ ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ള കാര്യം നിങ്ങളും തിരിച്ചറിയുക. ഒരവസരവും പാഴാക്കി കളയാതിരിക്കുക. അവരുടെ ചോദ്യങ്ങൾ മുന്നിൽ വന്നോട്ടെ, ചോദിക്കുന്ന ആളുകൾ നിങ്ങളെ വിഷമിപ്പിക്കാനല്ല ചോദിക്കുക. ഒരുപക്ഷെ അവർ നിങ്ങളെ ഒന്ന് പ്രചോദിപ്പിക്കാനോ അല്ലെങ്കിൽ വെറുതെ ഒരു തമാശനൊക്കെ ആയിരിക്കും ചോദിക്കുക. പക്ഷേ ആ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കും, നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. നിങ്ങൾ നിരാശയിലേക്ക് അധപ്പതിച്ചു പോകുന്ന തലത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥ ഇതിനകത്തില്ല. ഈ ചോദ്യം വളരെ നോർമലാണ്, ആരും വെറുതെ ചോദിച്ചെന്നിരിക്കും. കൂട്ടുകാർക്കിടയിൽ വില നഷ്ടപ്പെടുന്നുണ്ടോ, വീട്ടുകാർക്കിടയിൽ എൻ്റെ വാല്യൂ പോയോ, മറ്റുള്ളവർക്ക് എന്നോടുള്ള മതിപ്പില്ലേ എന്ന തരത്തിലുള്ള പല ചിന്തകളും നിങ്ങളെ ബാധിച്ചേക്കാം. ഇതെല്ലാം നെഗറ്റീവ് തിങ്കിങ് ആണ്. ഒരു പ്രയോജനവുമില്ല നമുക്കിത് ജോലിയുടെ ഹണ്ടിങ് പ്രോസസ്സിൽ. മത്സര പരീക്ഷകൾ ഇനിയും വരും.
നിങ്ങൾ വർദ്ധിത വീര്യത്തോടുകൂടി നിങ്ങളുടെ ഉള്ളിലെ ഫയറിനെ മനസ്സിലാക്കി നിശ്ചയദാർഢ്യത്തോടുകൂടി പോരാടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിവിൽ സർവീസിൻ്റെ എക്സാം ആയിക്കോട്ടെ, എത്ര തവണ എഴുതി എന്നതല്ല, നിങ്ങൾക്കത് നേടാൻ പറ്റിയോ എന്നതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഇതേപോലെ തന്നെ കേരളത്തിലുള്ള സാധ്യതകൾ, PSCയുടെ സാധ്യതകൾ, മത്സര പരീക്ഷയുടെ സ്വഭാവം അത് തന്നെയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അപ്പിയർ ചെയ്യുന്ന എക്സാംസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ഫൈൻ ട്യൂൺ ചെയ്യുമ്പോൾ അറിവ് സമ്പാദിക്കുകയാണ് നമ്മൾ ഓരോ തവണയും പരീക്ഷയ്ക്കായി ഒരുങ്ങുമ്പോൾ ചെയ്യുന്നത്. അതൊരിക്കലും നഷ്ടമല്ല. ഏതൊരു പ്രൊഫൈലിലേക്ക് പോകേണ്ടി വന്നാലും അത് തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കും. ഇനി അഥവാ PSC പരീക്ഷ എഴുതി പാസ്സാകാൻ നമുക്ക് തുടക്കത്തിൽ പറ്റുന്നില്ല എങ്കിലും നിങ്ങൾ പരിശീലനം തുടരുക, പഠിക്കുക. അക്കൂടെ നിങ്ങളുടെ ജീവിതത്തെ നിലനിർത്താൻ പറ്റുന്ന ചില ജോലികൾ, അത് സ്വകാര്യ മേഖലയിൽ ധാരാളം സാധ്യതകളുണ്ട്, അത് നഷ്ടപ്പെടുത്തേണ്ട. ആ ജോലി ചെയ്തുകൊണ്ട് പഠിക്കാമല്ലോ. എത്രയോ അധികം ആളുകൾ ജോലി ചെയ്തുകൊണ്ട് മത്സര പരീക്ഷകൾക്കായിട്ട് അവരുടെ സമയത്തെ ക്രമീകരിച്ചുകൊണ്ട് മനസ്സിനെ സെറ്റാക്കിക്കൊണ്ട് ഒരുങ്ങുന്നു. ജോലി എന്ന് പറയുമ്പോൾ സർക്കാർ ജോലി മാത്രമല്ല, ഏത് ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്. അതുകൊണ്ട് തന്നെ നിരാശപ്പെട്ട് മാറരുത്. ഈ ലോകത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് കരുത്തുണ്ട്, അറിവുണ്ട്, ശക്തിയുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് നിങ്ങൾ തളർന്നാൽ നമുക്ക് എന്താ പറയുക, 10 പൈസയ്ക്ക് പ്രയോജനമില്ല എന്ന് പറയുന്ന ലെവലിലേക്ക് ചിന്തിക്കപ്പെടുന്നത് മറ്റുള്ളവരല്ല, നമ്മൾ സ്വയം വില കുറച്ച് ചിന്തിക്കപ്പെടുന്ന തലത്തിലുള്ള ചില കൊളോക്കിയൽ പ്രയോഗങ്ങളാണിത്. ഇത്തരത്തിലൊക്കെ നെഗറ്റീവ് തിങ്കിങ് വരുമ്പോൾ നമുക്ക് തോന്നും, കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്നെ ഒന്നിനും കൊള്ളില്ലെന്ന് തോന്നും, കൂട്ടുകാരുടെ ഇടയിലേക്ക് പോകാൻ നമുക്ക് ഭയം വരും, അല്ലെങ്കിൽ ആശങ്ക വരും, നാണക്കേട് വരും, ബന്ധുജനങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പോൾ അസ്വസ്ഥത വരും. പക്ഷേ ഈ അസ്വസ്ഥതയൊക്കെ നമ്മൾ സൃഷ്ടിക്കുന്നതാണ്, പുറത്താരും അത് ചിന്തിക്കുന്നില്ല. ഒരുപാട് ആളുകൾ നിങ്ങളോട് ഇത് മുൻപ് ചോദിച്ചിട്ടുണ്ടെങ്കിലും അവരൊന്നും നിങ്ങളെ കുത്തി മുറിവേൽപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല ആ ചോദ്യങ്ങളൊന്നും. പക്ഷേ ഈ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ വർദ്ധിത വീര്യം എന്ന വാക്ക് ഞാൻ മുൻപ് ഉപയോഗിച്ചു. തീവ്രമായ ആഗ്രഹത്തോടെ ശക്തമായ ശ്രമങ്ങളോടുകൂടി മുന്നോട്ട് പോകാനുള്ള പ്രചോദന ശക്തിയായിട്ട്, നിങ്ങളുടെ ഫ്യൂവലായിട്ട് ഇതിനെ എടുത്താൽ, ഫയറായിട്ട് ഇതിനെ എടുത്താൽ തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾ വരുമ്പോൾ അതിനെ പുഞ്ചിരിയോടുകൂടി നേരിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരാ എന്നൊക്കെ പറഞ്ഞ് അവരുടെ വാക്കുകളെ മാനിച്ചുകൊണ്ട്, അവരുടെ സപ്പോർട്ട് കിട്ടിയാൽ അതും സ്വീകരിച്ചുകൊണ്ട്, അവരുടെ ബ്ലെസ്സിങ് കിട്ടിയാൽ അതും സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോവുക മാത്രമാണ് ഇതിനെ പോംവഴി. നിരാശയിൽ നിപതിക്കരുത്, മാറി നിൽക്കരുത്. അത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഏതൊരു പ്രതിസന്ധിയാണെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് തന്നെയാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്. പരീക്ഷയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ജോലിയായില്ലേ എന്ന് ചോദിച്ചാൽ ജോലിയായില്ല എന്ന സധൈര്യം പറയുകയും അതേസമയം ജോലി സാധ്യതകൾ തേടിയുള്ള യാത്രയിൽ സർക്കാർ സംവിധാനത്തിലൂടെ വരുന്ന ജോലികൾ മാത്രമല്ല ജോലി എന്ന് തിരിച്ചറിയുക. സ്വകാര്യ മേഖലയിലുള്ള ജോലി തൊഴിലവസരങ്ങൾ അനവധിയാണ്. മൈൻഡ് സെറ്റിലൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്നങ്ങ് മാറ്റിയിട്ട് അത്തരം ഇൻ്റർവ്യൂകളും ജോലികളുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി തയ്യാറാകുന്നതും ഉചിതമാണ്. ചുരുക്കി പറഞ്ഞാൽ ജോലിയായില്ലേ എന്നുള്ള ചോദ്യം നിരാശപ്പെടുത്തേണ്ടതില്ല. ചില ജോലികളിലേക്ക് ഞാൻ ഇറങ്ങി പുറപ്പെടേണ്ടതിൻ്റെ സമയമായി എന്ന സൂചനയാണ്.
ഇനിയും ഞാൻ പരിശ്രമിക്കണം എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഞാനൊരു പോരാളിയാണ് എന്നതിൻ്റെ സൂചനയാണ്. ജോലിയായില്ല എന്ന ചോദ്യത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടാവട്ടെ. ജോലിയായാലും ജോലിയായില്ലെങ്കിലും അന്തസ്സോടുകൂടി തന്നെ നെഞ്ചു വിരിച്ച് ജീവിക്കാനുള്ള അവകാശം നമുക്ക് ഈ മണ്ണിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആത്മാർത്ഥമായി പരിശ്രമിക്കുക. തീർച്ചയായും ജോലി എന്ന സ്വപ്നം നിങ്ങളുടെ കാര്യത്തിൽ യാഥാർത്ഥ്യമാകും. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറുക.